ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തും. ഇ ഡിക്ക് കേസിന്റെ മുഴുവൻ രേഖകളും കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടു. സമാന്തര അന്വേഷണം വേണ്ടെന്ന എസ് ഐ ടി വാദം തള്ളിയാണ് കോടതിയുടെ നടപടി. കേസിലെ മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഇതിൽ അന്വേഷണം നടത്താൻ രേഖകൾ ആവശ്യപ്പെട്ടാണ് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. കേസെടുത്ത് അന്വേഷണം നടത്താൻ ഇ ഡിക്ക് മുഴുവൻ രേഖകൾ നൽകാൻ കോടതി ഉത്തരവിട്ടു. F I R, remand report, F I S, മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെ എസ് ഐ ടി ഇ ഡിക്ക് കൈമാറണം. അപേക്ഷയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. ഇ ഡി അന്വേഷണം എസ് ഐ ടി അന്വേഷണത്തെ ബാധിക്കുമെന്നതായിരുന്നു പ്രധാന വാദം. ഇവയെല്ലാം കോടതി പൂർണ്ണമായി തള്ളി. വിവിധ സംസ്ഥാനങ്ങളിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ചതിലൂടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ ഇടപെടലുണ്ടായെന്ന വെളിപ്പെടുത്തൽ രമേശ് ചെന്നിത്തലയും നടത്തിയിരുന്നു. രേഖകൾ എത്രയും വേഗം കൈപ്പറ്റി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കും. ആവശ്യം വന്നാൽ കോടതി അനുമതിയോടെ റിമാൻഡിലുള്ള പ്രതികളെ ചോദ്യം ചെയ്യും. അതേസമയം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ എൻ വാസു, കെ എസ് ബൈജു, മുരാരി ബാബു എന്നിവർ സമർപ്പിച്ച ജാമ്യ ഹർജിയും തള്ളി. കേസിന്റെ അന്വേഷണം സുപ്രധാന ഘട്ടത്തിലായതിനാൽ ജാമ്യം നൽകരുത് എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. MediaOne, Kollam.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ സി പി എം നേതാവ് എ പത്മകുമാറിനെതിരായ പാർട്ടി നടപടി ഇന്നത്തെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും. ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങളുടെ അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും. ഇതിനുശേഷം സംസ്ഥാന കമ്മിറ്റി അന്തിമ തീരുമാനമെടുക്കും. പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനത്തിനെതിരായ കേസ് പിൻവലിക്കാൻ സർക്കാർ. പാരഡിയിൽ പുതിയ കേസെടുക്കേണ്ടതില്ലെന്നും A D G P H വെങ്കടേഷിന് സർക്കാർ നിർദ്ദേശം നൽകി. പാട്ടിന്റെ ലിങ്കുകൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യരുതെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മെറ്റയ്ക്ക് കത്ത് നൽകിയതിന് പിന്നാലെ ആ നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറി.
പോറ്റിയെ കേറ്റിയെ പാരഡി പാട്ടിൽ കേസെടുത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സർക്കാരിന്റെ യു ടേൺ. നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് തീരുമാനം. പ്രതികൾക്ക് ഉടൻ നോട്ടീസ് അയക്കില്ല. വിവാദം കെട്ടടങ്ങിയ ശേഷം കേസിൽ നിന്ന് പിന്മാറാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. ഇനി പുതിയ പരാതികൾ വന്നാലും പോലീസ് കേസെടുക്കേണ്ടതില്ലെന്നാണ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വീഡിയോ പിൻവലിക്കുന്നതിന് മെറ്റയ്ക്ക് ഉൾപ്പെടെ കത്ത് നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പാട്ട് നീക്കം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയിരുന്നു.
പേടിപ്പിക്കൊന്നും വേണ്ട, കേസെടുത്ത് പേടിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾ നിയമപരമായി നേരിട്ടോളാം, രാഷ്ട്രീയമായി നേരിട്ടോളാം. നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇതാ പാടിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയതിനല്ല പ്രശ്നം, പാരഡി ഉണ്ടാക്കിയതിനാണ് പ്രശ്നം. ആലോചിച്ച് നോക്കിയേ.
അയ്യപ്പ ഭക്തിഗാനത്തെ വികലമായി ഉപയോഗിച്ചെന്നും പാട്ട് ദുരുപയോഗം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്. പാട്ടിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് ഉയർന്നിരുന്നത്. MediaOne, Thiruvananthapuram.
എൽ ഡി എഫിൽ നിന്ന് തന്നെ ഉണ്ടായ എതിർപ്പും കോടതിയിൽ തിരിച്ചടിയാകുമെന്ന ഭയവുമാണ് പാരഡി പാട്ടിൽ കേസെടുക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാരിനെ പിന്നോട്ടടിപ്പിച്ചത്. പാട്ടുകേസ് സർക്കാരിന് അവമതിപ്പുണ്ടാക്കിയെന്ന് പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗത്തിനും അഭിപ്രായമുണ്ട്. കേസിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനായത് യു ഡി എഫിനും നേട്ടമായി. സർക്കാരിന്റേത് വൈകിയുദിച്ച വിവേകമെന്നായിരുന്നു പ്രതിപക്ഷ പരിഹാസം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടതെല്ലാം എൽ ഡി എഫിനും സർക്കാരിനും തുടർച്ചയായി തിരിച്ചടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിക്ക് കാരണം ശബരിമല വിവാദങ്ങൾ തന്നെയെന്നാണ് സി പി ഐ നിലപാട്. പിന്നാലെയായിരുന്നു പാരഡിപ്പാട്ടിൽ കേസെടുക്കാനുള്ള സർക്കാർ തീരുമാനം. തെരഞ്ഞെടുപ്പ് തോൽവിയും വി സി നിയമനത്തിലെ ഒത്തുതീർപ്പടക്കമുള്ള ചർച്ചകളും കേസിലൂടെ വഴിതിരിച്ചുവിടാമെന്ന സർക്കാർ ബുദ്ധിയും പിഴച്ചു. കേസിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ കളം നിറഞ്ഞു കളിച്ചു. പാരഡിപ്പാട്ടിന്റെ പിന്നണിക്കാർക്ക് രാഷ്ട്രീയ നിയമ പിന്തുണ. സൈബർ ഇടങ്ങളിലും പുറത്തും പാരഡിപ്പാട്ടിന്റെ പ്രചാരണം. ഒടുവിൽ പാട്ട് നീക്കം ചെയ്യരുതെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മെറ്റയ്ക്ക് അയച്ച കത്ത്. അതോടെ പാട്ടിനൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളയും വീണ്ടും സജീവ ചർച്ചയായി. കേസ് പൊല്ലാപ്പ എന്ന പക്ഷമുള്ളവർ എൽ ഡി എഫിലും സി പി എമ്മിലും ഉണ്ടായിരുന്നു. കേസ് കോടതിയിൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരും സംശയം പ്രകടിപ്പിച്ചു. ഇതോടെയായിരുന്നു സർക്കാരിന്റെ യു ടേൺ. സർക്കാരിന്റെ പിന്മാറ്റം യു ഡി എഫിനും രാഷ്ട്രീയ വിജയമാണ്.
ഈ പാട്ട് ഇത്ര ഹിറ്റാക്കിയത് സി പി എമ്മിന്റെ മണ്ടത്തരമാണ്. വൈകിയാണെങ്കിൽ പോലും അവർക്ക് ബുദ്ധി ഉദിച്ചു, സൽബുദ്ധി ഉദിച്ചു എന്ന് മനസ്സിലാക്കുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ള സജീവ ചർച്ചയായി നിലനിർത്താൻ തീരുമാനിച്ച പ്രതിപക്ഷത്തിന് പാരഡി കേസിലൂടെ സർക്കാരിനെയും പാർട്ടിയെയും അടിക്കാനുള്ള വടി കൊടുക്കുകയായിരുന്നുവെന്ന് എൽ ഡി എഫിലും സി പി എമ്മിലും വിമർശനമുണ്ട്. MediaOne, Thiruvananthapuram.
എറണാകുളത്ത് സ്റ്റേഷനിൽ വച്ച് മുഖത്തടിച്ച ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മർദ്ദനത്തിനിരയായ ഷൈമോൾ മീഡിയ വണിനോട്. ഗർഭിണിയായ തന്നെ മർദ്ദിച്ചതിനെ തുടർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. മർദ്ദന ദൃശ്യം പുറത്തു വന്ന ശേഷം പ്രതാപചന്ദ്രൻ നടത്തിയ ആരോപണങ്ങൾ കളവാണെന്നും ഷൈമോളും ഭർത്താവ് ബെഞ്ചോയും പറഞ്ഞു.
ഗർഭിണിയായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെ തന്നെ എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ദക്ഷിണ മേഖല I G ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ദൃശ്യങ്ങൾ പുറത്തുവന്ന ശേഷവും തങ്ങൾക്കെതിരെ നിലവിൽ അരൂർ ഇൻസ്പെക്ടറായ പ്രതാപചന്ദ്രൻ നടത്തിയ ആരോപണങ്ങൾ കളവാണെന്നും സസ്പെൻഷനിൽ ഒതുക്കേണ്ട കേസല്ല എന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മർദ്ദനമേറ്റ ഷൈമോളും ഭർത്താവ് ബെഞ്ചോയും മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആ വയറിലൊക്കെ പിടിച്ച് തള്ളുന്നുണ്ട്, നെഞ്ചത്ത് പിടിച്ച് തള്ളുന്നുണ്ട്, മുടിക്കൊത്തിന് പിടിച്ച് വലിക്കുന്നുണ്ട്, മുഖത്തടിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം തെളിവായിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അത് ഇന്ന് ഞാൻ കോടതിയിൽ ഹാജരാക്കും.
തീർച്ചയായിട്ടും നമ്മളത് കോടതിനെ ധരിപ്പിച്ച് കാര്യങ്ങൾ എല്ലാവരും സത്യസന്ധമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അറിയട്ടെ, കോടതി പറയട്ടെ ഇനി.
സേനയിലെ സ്ഥിരം പ്രശ്നക്കാരനാണ് നിലവിൽ അരൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ പ്രതാപചന്ദ്രൻ. പ്രതികളെ സ്റ്റേഷനകത്ത് ക്രൂരമായി മർദ്ദിച്ചതിനും പരാതി പറയാനെത്തിയ സ്വിഗ്ഗി ജീവനക്കാരനെ മർദ്ദിച്ചതിനും മുൻപും സമാനമായ ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. പോലീസ് സേനയ്ക്കുള്ളിൽ മിന്നൽ പ്രതാപൻ എന്ന ഇരട്ടപ്പേരും ഇയാൾക്കുണ്ട്. MediaOne, Kochi.
ഗർഭിണിയുടെ മുഖത്തടിച്ച ഇൻസ്പെക്ടർ പ്രതാപ് ചന്ദ്രനെതിരെ കൂടുതൽ പരാതികൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രതാപചന്ദ്രനും മറ്റ് പോലീസുകാരും ചേർന്ന് മർദ്ദിച്ചെന്നാണ് യുവാവിന്റെ പരാതി. പാലക്കാട് സ്വദേശിയായ സനൂപിനും സുഹൃത്തുക്കൾക്കുമാണ് മർദ്ദനമേറ്റത്. തങ്ങളുടെ ഫോൺ പോലീസ് മോഷ്ടിച്ചെന്നും സനൂപ് മീഡിയ വണിനോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിന് King of Kotha cinema shooting സെറ്റിൽ ഉണ്ടായിരുന്ന യുവാക്കൾക്കാണ് പോലീസിന്റെ മർദ്ദനമേറ്റത്. Ernakulam north S H O ആയിരുന്ന പ്രതാപ് ചന്ദ്രനും കൂടെയുള്ള പോലീസുകാരും ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി. നടുറോട്ടിൽ വെച്ചും പോലീസ് സ്റ്റേഷനിൽ വെച്ചും മർദ്ദിച്ചു.
ഞങ്ങൾ എം ഡി എം എ ആണ്, കഞ്ചാവാണെന്ന് പറഞ്ഞു കൊടുക്കണു. ഞങ്ങൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് രാഹുൽ എന്ത് ചെയ്തു, അവൻ്റെ ഫോണിൽ വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്ത് ഓർമ്മയുള്ളൂ, ഈ സി എ പ്രതാപചന്ദ്രൻ ഡയറക്റ്റ് വന്നിട്ട് ഇവൻ്റെ ഇവിടെ ഇടിച്ചിട്ട് ആകെ ഇവിടെ ആകെ ആകെ വിങ്ങിയിട്ട് നടു റോട്ടിൽ, എന്ന് വെച്ചാൽ അവിടുത്തെ ആ ജംഗ്ഷനിൽ വെച്ചിട്ട് ആൾക്കാരൊക്കെ നോക്കിക്കണതിൻ്റെ ഇടയിലാണ് ഞങ്ങളെ തല്ലി.
സിനിമയിലെ വിഷ്വൽ എഡിറ്ററായ രാഹുൽ രാജിനെ മർദ്ദിച്ച് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു. സനൂപിന്റെ ഫോൺ പോലീസ് എടുത്തു. ഫോൺ കസ്റ്റഡിയിലെടുത്തത് ഒരു രേഖയിലുമില്ലാത്തതിനാൽ ഐഫോൺ പോലീസ് മോഷ്ടിച്ചതായി സംശയിക്കുന്നു.
ഇവനെ തല്ലി ഇവൻ്റെ ഫോൺ സ്പോട്ടിൽ എറിഞ്ഞു പൊട്ടിച്ചു. എൻ്റെ ഫോൺ മേടിച്ചിട്ട് ഇങ്ങോട്ട് എറിഞ്ഞു പൊട്ടിക്കാൻ നോക്കിയിട്ട് അതെടുത്ത് പോക്കറ്റിലിട്ടു. അത് ഐഫോണായിരുന്നു. ഈ നേരം വരെ ആ സാധനം രണ്ട് ഫോണുകളും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവില്ലാത്ത രീതി എഫ് ഐ ആറിൽ ഒന്നിലും എഴുതിയിട്ടില്ല.
പോലീസിനെ മർദ്ദിച്ചു എന്ന കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ യുവാക്കൾക്ക് മൂന്ന് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. പോലീസിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് യുവാക്കൾ. MediaOne Palakkad.
എറണാകുളത്ത് ഗർഭിണിയെ മർദ്ദിച്ചതിലൂടെ പിണറായിയുടെ പോലീസിന്റെ തനി നിറം ഒന്നുകൂടി വ്യക്തമായെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാതി ലഭിച്ചിട്ടും മുഖ്യമന്ത്രി ഒളിച്ചുവച്ചു. ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യം പോലും മുഖ്യമന്ത്രി അറിയുന്നില്ല. മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പു പറയണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഗർഭിണിയായ ഒരു സ്ത്രീയോടും അവരുടെ കുടുംബത്തോടും പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമം കേരളത്തിലെ പോലീസിൻ്റെ തനിനിറം, പിണറായി വിജയൻ്റെ പോലീസിൻ്റെ തനിനിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പരാതി ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയതാണ്. അതിനെക്കുറിച്ച് ഒരു നടപടിയും എടുക്കാതെയാണ് മുഖ്യമന്ത്രി ഇത് ഒളിച്ചു വെച്ചത്.
ജയിൽ ഡി I G Vinod കുമാറിന് ഉന്നതതല സംരക്ഷണം ഒരുക്കിയതിന് തെളിവുകൾ പുറത്ത്. വിനോദ് കുമാർ നടത്തിയ അനധികൃത ജയിൽ സന്ദർശനത്തിലെ റിപ്പോർട്ടുകളിൽ ജയിൽ വകുപ്പ് മേധാവി നടപടിയെടുത്തില്ല. പ്രതികളുമായുള്ള ഫോൺ വിശദാംശങ്ങൾക്കായി വിനോദിന്റെ കോൾ വിവരങ്ങൾ ടെലികോം കമ്പനികളോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു.
Jail headquarters D I G മറ്റു ജില്ലകളിൽ സന്ദർശനം നടത്തുമ്പോൾ മുൻകൂർ അനുമതി വാങ്ങണം. എന്നാൽ യാതൊരു അനുമതിയുമില്ലാതെയാണ് വിനോദ് കുമാർ കോട്ടയം, മൂവാറ്റുപുഴ, പൊൻകുന്നം എന്നീ ജില്ലകളിൽ സന്ദർശനം നടത്തിയത്. ഒരു മണിക്കൂർ വരെ ജയിലുകളിലെ സന്ദർശനം നീളുകയും ചെയ്തു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് വിനോദ് കുമാറിന്റെ ജയിലുകളിലെ സന്ദർശനം. പരോളിനായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെയാണ് തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് വിനോദ് കുമാർ പണം കൈപ്പറ്റുകയും ചെയ്തിട്ടുള്ളത്. പണം വാങ്ങിയതിനു ശേഷം തടവുകാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിയമവിരുദ്ധമായി ഈ സന്ദർശനമെന്നാണ് ആരോപണമുയരുന്നത്. ജയിൽ വകുപ്പ് മധ്യമേഖല ഡി ഐ ജി സംസ്ഥാന ജയിൽ വകുപ്പ് മേധാവിക്ക് നിരവധി തവണ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. വിനോദ് കുമാറിന് സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി സ്വീകരിക്കാത്തതെന്നാണ് വിമർശനമുയരുന്നത്.
തടവുകാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പരോൾ അനുവദിക്കുന്നതിനും ഇവരുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമാണ് പണം സ്വീകരിച്ചിട്ടുള്ളത്. കൂടുതൽ പേരിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വിജിലൻസിന് സംശയമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിനോദ് കുമാറിന്റെ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് വിജിലൻസിന്റെ അന്വേഷണം. വിനോദ് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിനോദ് കുമാർ വാങ്ങിയ വസ്തുവകകളുടെ വിവരങ്ങൾ വിജിലൻസ് പരിശോധിച്ചു വരികയാണ്. Media one, Thiruvananthapuram.
T P case പ്രതി ടി കെ രജീഷിന് മൂന്ന് മാസത്തിനിടെ രണ്ടാമത്തെ പരോളും അനുവദിച്ച് ജയിൽ വകുപ്പ്. ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിന് ജയിൽ ഡി ഐ ജി കൈക്കൂലി വാങ്ങിയെന്ന് വിജിലൻസ് കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെയാണ് രജീഷിനും പരോൾ നൽകിയത്. കൊടും ക്രിമിനലുകളിൽ നിന്ന് പണം വാങ്ങി സർക്കാർ പരോൾ നൽകുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ നാലാം പ്രതി ടി കെ രജീഷിന് ഇരുപത് ദിവസത്തെ പരോളാണ് ജയിൽ വകുപ്പ് അനുവദിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന രജീഷിന് മൂന്ന് മാസത്തിനിടെ കിട്ടുന്ന രണ്ടാമത്തെ പരോളാണിത്. ടി പി കേസ് പ്രതി കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് പരോൾ അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ jail D I G M K Vinod കുമാറിനെതിരെ vigilance കേസെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ടി കെ രജീഷിന്റെ പരോളിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്.
അപ്പൊ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ പണം മേടിച്ച് കൈക്കൂലി മേടിച്ച് പരോളിൽ ആളെ വിടുന്നു എന്ന് പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്ന കേരളത്തിലെ പോലീസിനെ ഈ പിണറായി വിജയന്റെ കാലത്ത് എത്രമാത്രം അധപ്പതിപ്പിച്ചു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
മുപ്പത് ദിവസത്തെ പരോൾ കഴിഞ്ഞ് സെപ്റ്റംബറിൽ ജയിലിലെത്തിയ രജീഷ് ഒന്നര മാസമായി ആയുർവേദ ചികിത്സയിലായിരുന്നു. അത് കഴിയുമ്പോഴേക്കും പുതിയ പരോളും ലഭിച്ചു. കൊടിസുനിക്ക് ഏഴ് മാസത്തിനിടെ അറുപത് ദിവസമാണ് പരോൾ ലഭിച്ചത്. Media one, Kannur.
Palakkad നഗരത്തിലെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ വൻതോതിൽ അജ്ഞാത വോട്ടർമാർ. എസ് ഐ ആർ കണക്കെടുപ്പിലാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്. മൂത്താന്തറ, വടക്കന്തറ ബൂത്തുകളിൽ ഒഴിവാക്കപ്പെട്ട വോട്ടർമാരിൽ പകുതിയിലേറെയും അജ്ഞാത വോട്ടർമാരാണെന്നാണ് കണ്ടെത്തൽ. ബി എൽ ഒമാർക്ക് കണ്ടെത്താൻ പോലും കഴിയാത്ത വോട്ടർമാർ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയത് ദുരൂഹമാണ്.
മരിച്ചവർ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ബൂത്തിലേക്ക് വോട്ടുമാറ്റിയവർ, ഒന്നിലധികം സ്ഥലത്ത് വോട്ടുണ്ടെന്ന് കണ്ടെത്തിയവർ, ബൂത്ത് ലെവൽ ഓഫീസർക്ക് തിരിച്ചറിയാനാവാത്തവർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരാണ് എസ് ഐ ആറിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ഇതിൽ മരണവും വോട്ട് സ്ഥലം മാറ്റവും കാരണമാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം വോട്ടർമാരും ഒഴിവാക്കപ്പെട്ടത്. എന്നാൽ പാലക്കാട്ടെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഭൂരിഭാഗം പേരും ഒഴിവാക്കപ്പെട്ടത് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വോട്ടർമാരെ കണ്ടെത്താൻ കഴിയാത്തതിനാലാണെന്ന് എസ് ഐ ആർ രേഖ തെളിയിക്കുന്നു. വടക്കന്തറയിലെ doctor Narayanan G U P സ്കൂളിലെ ബൂത്ത് നമ്പർ അറുപത്തിരണ്ട്, ബൂത്ത് നമ്പർ അറുപത്തിമൂന്ന്, ശ്രീരാംപാളയത്തെ ബൂത്ത് നമ്പർ മുപ്പത്തിയാറ് എന്നിവിടങ്ങളിലെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവിടെ ഒഴിവാക്കപ്പെട്ടവരിൽ അൻപത് ശതമാനം മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ വോട്ടർമാർ ആരാണെന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പാലക്കാട്ടെ വോട്ട് ചോരിയാണെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെ അജ്ഞാതരുടെ ഈ അമിത സാന്നിധ്യം. ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ വൻതോതിൽ ഒഴിവാക്കപ്പെട്ടതിൽ ബി ജെ പി ഇതുവരെ എതിർപ്പ് ഉയർത്തിയിട്ടില്ല. മറ്റ് പാർട്ടി പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ പ്രവേശനം നിഷേധിക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിലാണ് കൂടുതൽ അജ്ഞാത വോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ എസ് ഐ ആറിനെ പിന്തുണച്ച ഏക രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J പിക്ക് കേന്ദ്ര സർക്കാരിനെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കേരളത്തിലെങ്കിലും ബി ജെ പിക്ക് എസ് ഐ ആറിലൂടെ തിരിച്ചടി ലഭിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. Sajid Ajmal, media one, Palakkad.
Elappully brewery കേസിൽ സർക്കാരിന് തിരിച്ചടി. ബ്രൂവറി പദ്ധതിക്കായി ഒയാസിസ് കമ്പനിക്ക് സർക്കാർ നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കി. കോടതി വിധിയെ കോൺഗ്രസ് സ്വാഗതം ചെയ്തു.
പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി പദ്ധതിക്ക് സർക്കാർ പ്രാഥമിക അനുമതി നൽകിയത് വിശദമായ പഠനം നടത്താതെയാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടില്ല. വിശദ പഠനം നടത്തിയും നടപടിക്രമങ്ങൾ പാലിച്ചും സർക്കാരിന് പുതിയ തീരുമാനമെടുക്കാമെന്നും കോടതി വ്യക്തമാക്കി. Justice Satheesh Ninan, justice P Krishnakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. അമിത ജലചൂഷണം നടത്തുന്നു, കാർഷിക മേഖലയ്ക്ക് ആഘാതമുണ്ടാക്കും, പദ്ധതി പ്രദേശം കഞ്ചിക്കോട് വ്യവസായ മേഖലയിലാണെന്ന തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അസംബ്ലി ഓഫ് ക്രിസ്ത്യൻ ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിധി ജനങ്ങളുടെ വിജയമാണെന്ന് K P C C president Sunny Joseph പറഞ്ഞു.
സർക്കാരിന്റെ തെറ്റായ നയം പ്രതിപക്ഷം എത്ര അതിശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും സമരം ചെയ്ത കാര്യമല്ലേ? അവിടെ സമരം ചെയ്ത കാര്യമല്ലേ? ഞങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്.
Media one Kochi.
Masala bond ഇടപാടിലെ നോട്ടീസിനെതിരെ കിഫ്ബിയുടെ ഹർജി അപക്വമെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. ഹർജി തുടർ നടപടികൾ വൈകിപ്പിക്കാനാണെന്നും അന്വേഷണമേ നടത്താനാവില്ല എന്ന കിഫ്ബിയുടെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും ഇ ഡി ഹൈക്കോടതി അറിയിച്ചു. ഇ ഡിയുടെ തുടർ നടപടി സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് നടപടിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ ഹർജിയിലാണ് വാദം. നിയമാനുസൃത നടപടികളുമായി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നോട്ട് പോകാനാവുമെന്നും ഫെമ നിയമം അനുസരിച്ച് നിയമപരമായ അംഗീ അധികാരമുണ്ടെന്നും ഇ ഡി ഹൈക്കോടതി അറിയിച്ചു. ഹർജി പിന്നീട് പരിഗണിക്കാൻ മാറ്റി. യുവതിയുടെ മുഖത്തടിച്ച ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രനെതിരെ കൊച്ചിയിൽ പ്രതിഷേധം നടക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ആണ് പ്രതാപചന്ദ്രനെതിരെ പ്രതിഷേധിക്കുന്നത്.
ഞാൻ തന്നെ ഓ കണക്ട് ചെയ്തോ? Hello hello.
ഗർഭിണിയായ യുവതിയുടെ കരണത്തടിച്ച പ്രതാപചന്ദ്രനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ കൊച്ചിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരുന്നെങ്കിലും കൂടുതൽ നടപടികൾ, അതായത് പോലീസ് സേനയിൽ നിന്ന് പറഞ്ഞു വിടണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് പരാതിക്കാരും ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ ദൃശ്യങ്ങളാണ്.
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, എവിടെയാണ് പ്രതിഷേധം നടക്കുന്നത്? എന്തൊക്കെ സംഭവിക്കുന്നു അവിടെ?
ഈ സംഭവം നടന്ന, അതായത് ഒരു വർഷം മുമ്പ് ഗർഭിണിയായ വനിതയെ പ്രതാപചന്ദ്രൻ മർദ്ദിച്ച അതേ സ്റ്റേഷനിലേക്കാണ് അല്പസമയം മുൻപ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വളരെ പെട്ടെന്ന് ഈ സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്തേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് പ്രകടനവുമായി എത്തുകയായിരുന്നു. തുടർന്നാണ് എ സി പിയുടെ നേതൃത്വത്തിൽ, സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ തടയുകയും പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്കും വാക്കുതർക്കത്തിലേക്കും പോവുകയായിരുന്നു. ഈ കോമ്പൗണ്ടിനകത്തു നിന്നും ഈ പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും പ്രവർത്തകരെയും വലിച്ചിഴച്ച് പുറത്തേക്ക് റോഡിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു പോലീസുമായി വലിയ സംഘർഷത്തിലേക്ക് പോയത്. ഇപ്പോൾ ഈ സ്റ്റേഷൻ കോമ്പൗണ്ടിന് പുറത്ത് ഈ റോഡിലും വലിയ തോതിലുള്ള സംഘർഷത്തിലേക്കും വാക്കുതർക്കത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്.
ശരി,
വലിയ തോതിൽ വാഹന
യെസ്, കൊച്ചിയിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമാണ് കാണുന്നത്. പ്രതാപചന്ദ്രനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ ഇടുക്കി സി പി ഐയിൽ പൊട്ടിത്തെറി. രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെന്ന് മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമൻ പറഞ്ഞു. ജില്ലാ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെയാണ് കെ കെ ശിവരാമന്റെ പടിയിറക്കം.
ജില്ലാ നേതൃത്വവുമായി യോജിച്ചു പോകാനാകില്ല. നേതൃത്വത്തിന് നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ട്. ജില്ലയിലെ സി പി എം ഭൂമി, മണൽ, ക്വാറി മാഫിയകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതിന് കുടപിടിക്കുകയാണ് സി പി ഐ നേതൃത്വവും. ദീർഘകാലമായി ഉയർത്തുന്ന വിമർശനം ആവർത്തിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നുള്ള കെ കെ ശിവരാമന്റെ പടിയിറക്കം.
ജില്ലയിലെ പാർട്ടി നേതൃത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം ആയിട്ട് കാണാൻ കഴിയില്ല. അതിനപ്പുറത്ത് നിക്ഷിപ്ത താല്പര്യങ്ങളാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പോലും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ടങ്ങനെ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന തീരുമാനത്തിലെത്തേണ്ടി വന്നു. സി പി ഐ ഇടുക്കിയിലെ സി പി ഐയുടെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ എനിക്കൊരിടമില്ല എന്നെനിക്ക് ബോധ്യമായി.
വിമർശനങ്ങൾ സംസ്ഥാന നേതൃത്വത്തിനു നേരെയും നീളുന്നുണ്ട്. ജില്ലയിലെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ല.
സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രദ്ധയിൽ പലതവണ ഞാൻ പെടുത്തിയിട്ടുള്ളതാണ് ഇടുക്കിയിലെ വിഷയങ്ങൾ. അത് പാർട്ടി സെക്രട്ടറി തന്നെ വന്നിരുന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് വരാൻ സമയം കണ്ടെത്തിയില്ല. അത് മുമ്പോട്ട് പോയിരുന്നു.
നിലവിലെ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പാലുകൊടുത്ത കയ്യിൽ തന്നെ കൊത്തി. പാർട്ടിയിൽ ഇനി തനിക്കിടമില്ല. രാഷ്ട്രീയം അവസാനിപ്പിച്ചെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനായി തുടരുവാനാണ് കെ കെ ശിവരാമന്റെ തീരുമാനം. Media one, Idukki.
Parliament ശൈത്യകാല സമ്മേളനം അവസാനിച്ച് ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. തൊഴിലുറപ്പ് ഭേദഗതി ബില്ലിനെതിരെ ഇന്നും പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിച്ചു. ബില്ലുകളിലെ ചർച്ചാവേളയിൽ രാഹുൽ ഗാന്ധി വിദേശത്ത് പോയതിൽ വിമർശനവുമായി ഇന്ത്യാ സഖ്യാംഗങ്ങൾ രംഗത്തെത്തി.
പാർലമെന്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചുരുങ്ങിയ സഭാ കാലയളവാണ് ഇന്ന് പൂർത്തിയായത്. പതിനഞ്ച് ദിവസം മാത്രമുള്ള സമ്മേളന കാലയളവിൽ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിയ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബിൽ, ആണവോർജ ഭേദഗതി ബിൽ, ഇൻഷുറൻസ് ഭേദഗതി ബില്ലുകളടക്കമുള്ളവ ഏകപക്ഷീയമായി പാസാക്കിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. പാർലമെന്റിന് പുറത്ത് ഇന്നും പ്രതിഷേധമുണ്ടായി. തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതിക്കെതിരായ ജന്തർ മന്ദറിലെ സമരത്തിന് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലുള്ളൊരു നിയമനിർമ്മാണം നടന്നിട്ടില്ല. ഇത്രയും വ്യാപകമായ പ്രത്യാഘാതമുള്ള ഒരു ബില്ല് തിരക്ക് പിടിച്ച് അർദ്ധരാത്രിയിൽ പാസ്സാക്കുക എന്നത് വലിയൊരു കളങ്കമായി ഭവിച്ചിരിക്കുകയാണ്.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചർച്ചയും വന്ദേ മാതര ചർച്ചയിലും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. അതേസമയം ചർച്ചകളിലെല്ലാം നെഹ്റു കുടുംബത്തെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. അവസാന ദിവസമായി ഇന്ന് പ്രധാനമന്ത്രി സഭയിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യവും ഇന്ത്യ സഖ്യാംഗങ്ങൾ ചോദ്യം ചെയ്തു. MediaOne, Delhi.
തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ലിനെതിരായ സമരത്തിൽ അംഗങ്ങൾക്ക് അവകാശ ലംഘന നോട്ടീസ്. കോൺഗ്രസ് എം പിമാരായ ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് എന്നിവർക്കാണ് നോട്ടീസ് അയച്ചത്. ലോക്സഭാ സെക്രട്ടറി ജനറലിന്റെ ചേംബറിന് മുകളിൽ കയറി പ്രതിഷേധിച്ചതിനാണ് notice. B J P M P Sanjay ജയ്സ്വാളാണ് notice നൽകിയത്. വാർത്തകളിലേക്ക്. ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്ക് ഭീഷണി സന്ദേശം. മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നായിരുന്നു ഭീഷണി കോൾ. ഫേസ്ബുക്കിൽ ഫോൺ നമ്പർ അടക്കം പങ്കുവച്ചാണ് ഭാഗ്യലക്ഷ്മി ഭീഷണിയുടെ കാര്യം അറിയിച്ചത്. മൂടൽമഞ്ഞിലും വായു മലിനീകരണത്തിലും വലഞ്ഞ് ഉത്തരേന്ത്യ. ഡൽഹിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മൂടൽമഞ്ഞ് ട്രെയിൻ വ്യോമ ഗതാഗത സർവീസുകളെ ബാധിച്ചു. വായു ഗുണനിലവാര സൂചിക ഇന്നും നാനൂറിന് മുകളിലാണ്. പുക സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. കനത്ത മഴയിൽ യു എ ഇയിൽ ജനജീവിതം അവതാളത്തിലായി. ദുബൈ ഉൾപ്പെടെ മിക്ക നഗരങ്ങളും രൂക്ഷമായ വെള്ളക്കെട്ടിലാണ്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. ഇന്റർസിറ്റി ബസ് സർവീസുകളും നിർത്തിവെച്ചു. ഇന്ന് രാത്രിയോടെ മഴ പിൻവാങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഇന്നലെ രാത്രി പെയ്ത മഴയിൽ രൂക്ഷമായ വെള്ളക്കെട്ടിലാണ് യു എ ഇയിലെ മിക്ക നഗരപ്രദേശങ്ങളും. അബുദാബി, ദുബായ്, ഷാർജ മുതൽ റാസൽഖൈമ വരെ ഒട്ടുമിക്ക നഗരങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ സ്വകാര്യ കമ്പനി ജീവനക്കാരെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ മഴ രീതിയിൽ വന്നായിരുന്നു. പിന്നെ ശക്തമായി വന്നു. പിന്നെ ഇങ്ങനെ വിട്ടുമാറി വിട്ടുമാറി നിൽക്കുന്നുണ്ടായി.
ഇന്നിപ്പോ ഡ്യൂട്ടിക്ക് പോകാനൊക്കെ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. കിസൈസിലാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളും വരുന്നത്. ഈ ശക്തി ഈ വെള്ളക്കെട്ടിൽ വണ്ടി ഇറക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം അറിയാലോ. അവിടെ ഒന്നും പോയില്ല.
റൂറലായിട്ട് ഓഫീസ് വർക്ക് ഫ്രം ഹോം ചെയ്യാറുണ്ട്.
എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് തുടങ്ങി മിക്ക വിമാന കമ്പനികളും നിരവധി സർവീസുകൾ റദ്ദാക്കി. ദുബായിൽ നിന്ന് അജ്മാൻ, ഷാർജ എന്നിവിടങ്ങളിലേക്കുള്ള ഇന്റർസിറ്റി ബസ് സർവീസുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ റദ്ദാക്കിയിരിക്കുകയാണ്. യു എ ഇയുടെ കിഴക്കൻ മേഖലയിൽ ഇന്ന് വൈകുന്നേരം വരെ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ കാലാവസ്ഥ സാധാരണ നിലയിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. യാസർ അറഫാത്തിനൊപ്പം ഷാർജയിൽ നിന്നും ഷിനോ ഷംസുദ്ദീൻ, മീഡിയവൺ.
മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. മധ്യപ്രദേശിലെ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച കുട്ടികൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ച സംഭവത്തിൽ നടപടി. ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് ഇൻചാർജിനെയും ലാബ് ടെക്നീഷ്യന്മാരെയും സസ്പെൻഡ് ചെയ്തു. ആറ് കുട്ടികൾക്കാണ് എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. ചോദ്യത്തിന് കോഴ ആരോപണത്തിൽ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയ്ക്ക് ആശ്വാസം. കുറ്റപത്രം സമർപ്പിക്കാൻ സി ബി ഐക്ക് ലോക്പാൽ നൽകിയ അനുമതി ഡൽഹി ഹൈക്കോടതി റദ്ദാക്കി. നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് പ്രതികളുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരാണ് അപ്പീൽ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്ക് മുൻകൂർ ജാമ്യം. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്. തിരുവനന്തപുരം കല്ലമ്പലത്ത് പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വിവാഹം നിശ്ചയിച്ചിരുന്ന യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വരന്റെ വീട്ടിലെത്തിയായിരുന്നു ഭീഷണി. എട്ടുപേർക്കെതിരെ കേസ്. മലപ്പുറത്ത് സ്കൂൾ ബസ്സിൽ വെച്ച് എൽ കെ ജി വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ഉപദ്രവിച്ച ബസ് ക്ലീനർ അറസ്റ്റിൽ. തുവക്കോട് സ്വദേശി അടിയാട്ടിൽ മുഹമ്മദ് ആഷിഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അഞ്ചാം ടി ട്വന്റി ഇന്ന് നടക്കും. അഹമ്മദാബാദിൽ രാത്രി ഏഴ് മണിക്കാണ് മത്സരം. പരമ്പരയിൽ നിലവിൽ രണ്ട് ഒന്നിന് മുന്നിലാണ് ഇന്ത്യ. നാലാം മത്സരം കനത്ത മൂടൽ മഞ്ഞിനെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. പരിക്കേറ്റ് പുറത്തായ ശുഭ്മൻ ഗില്ലിന് പകരം സഞ്ജു സാംസണെ പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കും. ആഷസ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് മേൽക്കൈ. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് എന്ന നിലയിൽ. ഓസ്ട്രേലിയയ്ക്കായി സെഞ്ചുറി നേടി ട്രാവിസ് ഹെഡും അർദ്ധ സെഞ്ചുറി നേടി അലക്സ് ക്യാരിയും ക്രീസിലുണ്ട്. മൂന്നാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ ഓസീസിന് മുന്നൂറ്റി അൻപത്തിയാറ് റൺസ് ലീഡാണുള്ളത്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസിന് പുറത്തായിരുന്നു. മൂന്ന് വിക്കറ്റ് നേടിയ പാറ്റ് കമ്മിൻസും സ്കോട്ട് ബോളൻസും ചേർന്നാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തത്. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിന്റെ കലാശപ്പോരിന്ന് കണ്ണൂർ വാരിയേഴ്സ് തൃശൂർ മാജിക് എഫ് സിയും ഏറ്റുമുട്ടും. കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് ഫൈനൽ മത്സരം.
പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കാലിക്കറ്റ് എഫ് സിയെ സെമിയിൽ എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് കണ്ണൂർ വാരിയേഴ്സ് ഫൈനലിലെത്തിയത്. മലപ്പുറത്തെ മറികടന്ന് തൃശൂരും കലാശക്കൊട്ടിന് അർഹത നേടി. സീസണിൽ ഇരു ടീമുകളും മൂന്നാം തവണ നേർക്കുനേർ പോരിനിറങ്ങുമ്പോൾ ഒരു ജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിന്റെ കരുത്ത് ആതിഥേയരായ കണ്ണൂരിനുണ്ട്. ഹോം മത്സരത്തിൽ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ നിന്ന ശേഷം തൃശൂരിലെ എവേ മത്സരത്തിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് കണ്ണൂർ മുന്നിലെത്തി. സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന ഫൈനലിൽ തൃശൂരിനെ മറികടന്ന് കിരീടം ചൂടാമെന്ന കണക്കുകൂട്ടലിലാണ് കണ്ണൂർ വാരിയേഴ്സ്. മികച്ച ഫോമിൽ തുടരുന്ന സിനാൻ സ്വന്തം നാട്ടിലും പ്രകടനം ആവർത്തിക്കുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. ശക്തരായ മലപ്പുറത്തെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് മറികടന്നതിന്റെ ആത്മവിശ്വാസം തൃശൂരിനുമുണ്ട്. അതുകൊണ്ട് തന്നെ കലാശക്കളിയിൽ കനത്ത പോരാട്ടമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. വൈകിട്ട് ആറു മണി മുതൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം തുടങ്ങും. Media one, Kannur.